ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ മഴക്കാലങ്ങളിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ ഭയങ്കര മടിയാണല്ലേ? എന്നാൽ ചെറുപുഴയിലെ ജെ എം യു പി സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് എത്താൻ യാതൊരു മടിയില്ല. അവർ ഓരോ ദിവസവും ഏഹ്, സ്കൂളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് തന്നെ. അതിന്റെ പിന്നിലൊരു വലിയ കാരണമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി ആ, അദ്ദേഹം ആ, നടപ്പിലാക്കിയ പുതിയ ആ, അദ്ദേഹം പരിഷ്കരിച്ച പുതിയ ഉച്ചഭക്ഷണ മെനു തന്നെയാണ്. ഇന്ന് ചെറുപുഴയിലെ ജെ എം യു പി സ്കൂളിലെ ഉച്ചഭക്ഷണ മെനു, അതായത് ആ, ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ആഴ്ചയിൽ ഇന്ന് അവരുണ്ടാക്കുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. Cherupuzha J M U P സ്കൂളിലെ അധ്യാപകരും പി ടി എക്കാരും കൂടി ഏ, തയ്യാറാക്കിയ ഇന്നത്തെ ഉച്ചഭക്ഷണം ആയ വെജിറ്റബിൾ ബിരിയാണിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇഷ്ടായോ? ബിരിയാണി ഏതാ ഇഷ്ടം? ഇനി ഏത് ഫുഡാണ് ആഗ്രഹം? മന്തി, മന്തി ഫാൻസ് ആണല്ലോ എല്ലാവരും. ചിക്കൻ ബിരിയാണി, ഇന്നത്തെ ബിരിയാണി എങ്ങനെയുണ്ട്? ഇപ്പം ഒന്നാം തീയതി മുതൽ പുതിയ പരിഷ്കരിച്ച ഉച്ചഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ മെനു എന്താണ് ഇവിടെ?
ഇന്ന് വെജിറ്റബിൾ ബിരിയാണി, അതൊരു സാലഡാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കം ഇന്നലെ തുടങ്ങി. പച്ചക്കറി അരിയലും അതൊക്കെ ഇന്നലെ തുടങ്ങി. പി ടി എയും അതുപോലെ അധ്യാപകരും അത് രക്ഷിതാക്കളുടെയും നല്ല ഇടപെടലിലൂടെ നമ്മളിപ്പോൾ വിഭവങ്ങൾ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കൊടുക്കുവാനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു പരിഷ്കരിച്ച മെനു കുട്ടികൾ നന്നായി ഇഷ്ടപ്പെടുക, സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കുക, അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുമെന്ന സർക്കാരിൻ്റെ നിർദ്ദേശം പൂർണ്ണ അർത്ഥത്തിലും നമ്മൾ സ്വീകരിച്ചിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാനുള്ളൊരു നല്ലൊരു തയ്യാറെടുപ്പ്. ഇപ്പോൾ ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് അനുവദിച്ചിരുന്ന തുകയിൽ പരിഷ്കരിച്ച മെനു പ്രകാരം പിന്നെ എന്താണ് ഫ്രൈഡ് റൈസും അതുപോലെ വെജിറ്റബിൾ ബിരിയാണിയും തയ്യാറാക്കുമ്പോൾ ആ ബിരിയാണിയുടെ അരി ഇവിടെ കോസ്റ്റ്ലിയാണ് സംഭവം. ഒരു കിലോ അരിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ വില വരുമ്പോൾ അത് നമ്മുടെ ഈ പറയുന്ന ബഡ്ജറ്റിൽ എങ്ങനെ ഒത്തുവരും എന്നതിനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ നമ്മൾക്കുണ്ട്. എന്നിരുന്നാലും നമ്മളെ ഉറച്ച ഒരു നല്ല രീതിയിൽ ചുവടുവെപ്പോടുകൂടി മുന്നോട്ട് പോയിട്ടാണുള്ളത്. ഏതായാലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ.
പി ടി എയുടെ നല്ല
പി ടി എയുടെ നല്ല സഹകരണമാണ്. ഇപ്പോഴും പി ടി എ അതിന് നല്ല രീതിയിൽ ഉണ്ട്. അത് പ്രിപ്പയർ ചെയ്യുന്ന കാര്യത്തിലായാലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നല്ല ഉറച്ച പിന്തുണ പി ടി എ നമുക്ക് തരുന്നുണ്ട്.
അതുപോലെ ഇപ്പം ഈ ഈ ഇത്തരത്തിലുള്ള ഫ്രൈഡ് റൈസ് അതുപോലെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ നല്ല ആം, ആ, എന്താ പറയാ, അതിന് അറി അറിവുള്ളവർ വേണമല്ലോ. അപ്പൊ അത് അതൊരു ബുദ്ധിമുട്ടുണ്ടോ അപ്പൊ?
ഇപ്പൊ തൽക്കാലം നമ്മൾക്ക് എന്താണ്, ഇപ്പോൾ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന പിന്നെ അവരെ തയ്യാറാക്കുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അവരെ പ്രാക്ടീസ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു കഴിഞ്ഞ വർഷത്തെ പി ടി എയുടെ മെമ്പറായിട്ടുള്ള രാജീവ് ഏട്ടനെ അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായി പോയി ചെയ്തു വരുന്നത്. പിന്നെ പി ടി എൻ്റെ ആൾക്കാരും. അതുകൊണ്ട് വലിയൊരു പ്രയാസമില്ലാതെ കണ്ട് ഭാവിയിൽ നമുക്കത് കൊടുക്കാൻ വേണ്ടി പ്രിപ്പറേഷന് വലിയൊരു പ്രയാസം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
കുട്ടികളെല്ലാം ആവശ്യത്തിനാണ്.
ആ, ആവശ്യത്തിനാണല്ലേ?
ആയിരത്തി മുന്നൂറിലധികം പിള്ളേരുണ്ട് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാറ്റടിക്കുമ്പോൾ ക്ലാസ്സിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി.
കുട്ടികളെ.
അപ്പോൾ ഇതിന് ഇപ്പം സാറ് പറഞ്ഞ പോലെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നമ്മളെ ഈ അരി കൊണ്ട് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് എത്രത്തോളം ഫലവത്താവും എന്നുള്ള കാര്യത്തിലുള്ള ഒരു വിഷയമുണ്ട്. ഗ്രേഡിലുള്ള അരി കൊടുക്കുമ്പോൾ അത് പോസിറ്റീവാണ്.
ആ.
പിന്നെ ഇവർക്ക് അത്രത്തോളം പരിശീലനം ആയിട്ടില്ല, ആയി വരും. പക്ഷേ അത് റെഡിയായി കുറച്ച് ഒരു മാസം പിടിക്കുകയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉറച്ച തീരുമാനം.
സംസ്ഥാന ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് വർഷങ്ങളായി നടപ്പിലാക്കി വരുന്ന ഉച്ചഭക്ഷണ വിതരണ പരിപാടി ഓരോ വർഷവും കൂടുതൽ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുകയും അതിനനുസരിച്ച് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും ആ നിലയിലുള്ള ശ്രമങ്ങൾ നടത്തി വരികയുമാണ്. ഈ വർഷം മുതൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണോ സാറേ? ഒരു ദിവസം ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി കുട്ടികൾക്ക് കൊടുക്കണമെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ച് ജെ എം യു പിയുടെ മാനേജ്മെൻറ്റും പി ടി എയും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായി കുട്ടികൾക്കത് കൊടുക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പി ടി എയുടെ മാനേജ്മെൻറ്റിൻ്റെയും ഈ സഹകരണം എടുത്തു പറയേണ്ടതാണ്. അവരെ ഞാൻ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഞാനിവിടെ പാചകപ്പുരയിൽ പോയിരുന്നു. പാചകപ്പുരയിൽ പോയപ്പോൾ പാചക ജോലിക്കാരോടൊപ്പം പി ടി എയിലെയും മദർ പി ടി എയിലെയും അംഗങ്ങൾ അവിടെ പാചകത്തിന് സഹായിക്കുന്നു, വിതരണത്തിന് സഹായിക്കുന്നു. വളരെ ഭംഗിയായി ജെ എം യു പിയിൽ ഈ പരിപാടി നടക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു.
ബിരിയാണി ഇഷ്ടമാണോ എല്ലാവർക്കും? ഏ ബിരിയാണി കഴിക്കാൻ നിക്കാ? ഇഷ്ടമുള്ള ഫുഡ് ഏതാ? ബിരിയാണി തന്നെയാ?
പുതിയ പിന്നെ പരിഷ്കരിച്ച് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പിന്നെ തീരുമാനപ്രകാരം കുട്ടികൾക്ക് നല്ല ഫുഡ്, അതായത് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ചോറ്, പയറ്, പിന്നെ തോരന്, സാമ്പാർ എന്നുള്ളതിൽ മാറ്റിയിട്ട് നല്ലൊരു ഭക്ഷണമാണ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത് സർക്കാരിൻ്റെ ഇത് കൊണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം പി ടി എയുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും കൂടെ സഹകരണത്തോടു കൂടിയിട്ട് പിള്ളേർ പിന്നെ കുട്ടികൾക്ക് ഇന്ന് ഞങ്ങൾ വെജിറ്റബിൾ ബിരിയാണിയാണ് ഞങ്ങൾ ഇന്ന് ആക്കിയിരിക്കുന്നത്. അപ്പം ഇന്ന് പിള്ളേരെല്ലാവരും വന്ന് രാവിലെ വന്നേ മുതൽ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, ബിരിയാണിയുണ്ട് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ പിള്ളേരത് കഴിക്കാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിൽ ഞങ്ങൾ ഇത്രയും നേരം കിച്ചണിൽ സജീവമായിട്ടാണ് ഞങ്ങൾ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി കിച്ചണിൽ ഇപ്പോൾ റെഡിയായിരിക്കുന്നു. അത് പിള്ളേർക്ക് സെർവ് ചെയ്യാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. കാരണം ഒരു വെറൈറ്റി ഫുഡാണ് ഇപ്പം പിള്ളേർ ആവശ്യപ്പെടുന്നത്. അപ്പം അതാണ് നടക്കുന്നത്.
എല്ലാരും ഭയങ്കര ആ, ആകാംക്ഷയുണ്ട്.
തീർച്ചയായും തീർച്ചയായും പിള്ളേർ പിന്നെ ഭയങ്കര ആകാംക്ഷയാണ്. കാരണം ഉച്ചയ്ക്ക് ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ പിള്ളേർ ഓടി വന്നിട്ടാണ് പിന്നെ പിള്ളേർ വന്ന് അന്വേഷിക്കുന്നത് എന്തായി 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 എന്നുള്ളത്.
ആ, ഞങ്ങൾ ഇവിടുന്ന് കയറി വരുമ്പോ തന്നെ നല്ല മണം അടിക്കുന്നു.
അത് തീർച്ചയായും അതിൻ്റെ ഒരു പ്രത്യേക വെറൈറ്റി, കാരണം എന്നും കിട്ടുന്നതിന് മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞങ്ങൾ പി ടി എ പൂർണ്ണമായും സഹകരിക്കും. കാരണം ഇന്നലെ വൈകുന്നേരം തൊട്ട് പി ടി എയുടെ ആൾക്കാരും പിന്നെ അതേപോലെ തന്നെ ഞങ്ങളോടൊപ്പം തന്നെ അധ്യാപകരും ഇതിനു വേണ്ടിയിട്ട് സഹകരിക്കുന്നുണ്ട്. കാരണം അധ്യാപകരുടെ പങ്ക് എടുത്തു പറയത്തക്ക വിധത്തിൽ പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം അധ്യാപകർ ഇന്നലെ ഒരു പിന്നെ അവർക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ടും അത് കഴിഞ്ഞതേ ഓടി എല്ലാവരും കൂടെ വന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്നലെ അരിഞ്ഞു വെക്കാനുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞു വെക്കാൻ വേണ്ടി അധ്യാപകർ സഹകരിച്ചു.
അപ്പൊ എല്ലാരും പി ടി എക്കാരായാലും എല്ലാവരും ജോലിക്കാരൊക്കെ ആയിരിക്കുമല്ലോ.
തീർച്ചയായും എല്ലാവരും ജോലി ഓരോരോ ജോലി തിരക്കുണ്ട്. ഓരോരുത്തരും പല സമയത്ത് ഇവിടെ വന്നിട്ട് ഇപ്പം ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പി ടി എൽ അംഗങ്ങളുണ്ട്. അവരെല്ലാം കറക്റ്റ് ടൈമിൽ ഓടി വന്നിട്ട് അവർക്ക് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ, അതുപോലെ ബിസിനസ്സുകാരുണ്ട്. ഞാനൊക്കെ എന്ന് പറഞ്ഞ് ജോലി ചെയ്യുന്നതാണ്. ആ ജോലി മാറ്റി വെച്ചിട്ടാണ് പിന്നെ ആ പി ടി എക്ക് വേണ്ടിയിട്ട് സ്കൂളിലെ കുട്ടികൾക്ക് നല്ലൊരു ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി വന്നിരിക്കുന്നത്.
ബിരിയാണി ആയപ്പോ തന്നെ എല്ലാവരും സന്തോഷമായി.
തീർച്ചയായും.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.